വെറും ഇരുപത് ഗ്രാം വരുന്ന ഏകദേശം ഇരുന്നൂറ് രൂപയിൽ മാത്രം താഴെയുള്ള ഒരു ക്രീം. പക്ഷേ ആ ക്രീം കാരണം ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഇല്ലേ? ഇപ്പം നീ കാണുന്ന നിങ്ങൾ ചിലപ്പോൾ ആ ക്രീം കാരണം ഒന്നെങ്കിൽ സ്ട്രഗിൾ ചെയ്തവരായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കുഴപ്പവും പറ്റാത്തവരായിരിക്കും. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഒത്തിരി സംസാരിച്ച് ഞാൻ വഷളാക്കുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. പ്രീവിയസ്ലി ഞാൻ ഇട്ടിരിക്കുന്ന എൻ്റെ ഒരു പഴയൊരു വീഡിയോ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു മൂന്നാല് വർഷം മുന്നേ പഴക്കമുള്ളൊരു വീഡിയോ ആണ്. ഇപ്പോഴും ആ വീഡിയോൻ്റെ താഴെ എനിക്ക് ഫ്രീക്വൻ്റ് ആയിട്ട്, ഞാനിപ്പോൾ ഈ ഒരു വലിയ ഗ്യാപ്പ് എടുത്ത സമയത്ത് പോലും ആ വീഡിയോൻ്റെ താഴെ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒരുപാട്, എനിക്ക് തോന്നുന്നു ഏകദേശം ആയിരത്തിനടുത്ത് കമൻസ് ആ വീഡിയോന് വന്നിട്ടുണ്ട്. ആ വീഡിയോ അതിൻ്റെ ഒരു സ്ക്രീൻ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം, ചെറിയൊരു വീഡിയോ. ഓക്കെ, സോ ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു പെർട്ടിക്കുലർ ബ്രാൻഡിനെ കുറിച്ചോ അല്ലെങ്കിൽ ആ ഒരു ബ്രാൻഡ് ഉണ്ടാക്കുന്ന പ്രോഡക്ട്സിനെ കുറിച്ചോ ഒന്നുമല്ല. പക്ഷേ നമുക്ക് എല്ലാവർക്കും ഈ ഒരു ബ്രാൻഡിൻ്റെ പേര് പറഞ്ഞാൽ മാത്രമേ ഈ ഒരു പ്രൊഡക്റ്റിനെ മനസ്സിലാവത്തുള്ളൂ. വേറൊന്നുമല്ല, സ്കിൻ ലൈറ്റിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ ശരിക്കും ഒരുപാട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല, കാരണം എനിക്കിപ്പോഴും റീസെൻ്റ്ലി പോലും എനിക്ക് വാട്സാപ്പിൽ വന്നിരിക്കുന്ന മെസ്സേജുകളെന്ന് പറയുന്നത് how to cure എന്നൊരു സാധനമാണ്. How to cure, still still അവർ ചോദിക്കുന്നു how to cure, എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ, ഇതാണ് ആൾക്കാർ ചോദിക്കുന്നത്. സോ ആദ്യം തന്നെ ഞാൻ ഈ സ്കിൻ ലൈറ്റിനെ കുറിച്ച് വളരെ വളരെ ഏറ്റവും അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് സംസാരിക്കാം. skinlite എന്ന് പറയുന്നത് ആക്ച്വലി ഒരു മെയിനായിട്ട് മൂന്ന് കെമിക്കൽസിൻ്റെ ഒരു ഫോർമേഷനാണ്. ഈ കെമിക്കൽസ് എന്ന് പറയുന്നത് മെയിനായിട്ട് വരുന്ന ഒന്ന് hydroquinone, tretinoin, അതുപോലെ തന്നെ മെലാറ്റോൺ. ഇതാണ് വരുന്ന മൂന്ന് എന്താ വീര്യം കൂടിയിട്ടുള്ള കെമിക്കൽസ്. ഞാൻ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല, വളരെ ഞാൻ പറഞ്ഞല്ലോ വളരെ ബേസിക് ആയിട്ടുള്ള വളരെ ചുരുക്കമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ hydroquinone എത്ര ഭീകരമാണെന്ന് കാണിക്കാനായിട്ട് അതിൻ്റെ കാര്യം പറയാം. രണ്ടായിരത്തി ആറില് നമ്മൾ ഓൾറെഡി പഴയ വീട്ടിൽ പറഞ്ഞ കാര്യങ്ങളാണ്, എങ്കിലും ഒന്നുകൂടെ ഞാൻ റിവൈൻഡ് ചെയ്യണം. രണ്ടായിരത്തി ആറില് യു എസ് ഗവൺമെൻറ് ബാൻ ചെയ്തിട്ടുള്ള ഒരു കെമിക്കൽ ആണ് ഈ ഒരു എന്താ hydroquinone എന്ന് പറയുന്ന സാധനം. ഇത് ഒരു കാരണവശാലും യൂസ് ചെയ്യരുതെന്ന് ഭയങ്കരമായിട്ട് കർശനമായിട്ട് അവർ സ്ട്രിക്ട്ലി ബാൻ ചെയ്തിട്ടുള്ളൊരു സാധനമായിരുന്നു. പിന്നീട് ഇതിൻ്റെ എന്താ ഈ ഒരു ഹൈഡ്രോക്വിനോണിൻ്റെ ഉത്ഭവിപ്പിച്ച ആൾക്കാർ അല്ലെങ്കിൽ അവരുടെ അതിൻ്റെ പാരൻസ് ആയിട്ടുള്ള പാരന്റൽ ആയിട്ടുള്ള സയൻറ്റിസ്റ്റ് ലീഗലി ഫൈറ്റ് ചെയ്ത് ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്ത് അവസാനം കോർട്ടിൽ നിന്ന് അവർ വാങ്ങിച്ചെടുത്തൊരു ഓർഡർ എന്ന് പറയുന്നത് മെഡിക്കൽ പേർപ്പസ്, അതായത് ഏറ്റവും ചെറിയ മെഡിക്കൽ പേർപ്പസുകൾക്ക് മാത്രം, അതും വളരെ വീര്യം കുറച്ച് മാത്രം ഇത് യൂസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോഴും എന്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത് ഇതുവരെ അവർ പുറത്ത് വിട്ടിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത്രയും വലിയൊരു കാര്യം അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സാധനം യു എസ് ഗവൺമെൻറ് ഒക്കെ പോലെയുള്ള ആളുകൾ ബാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, കാരണം നമുക്കറിയാം യു എസ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ വളരെ അധികം തന്നെ എന്താ പറയുക ഭയങ്കര ഫോർവേഡ് ആയിട്ടുള്ളൊരു നാടാണ്. അപ്പോൾ അവർ പോലും ഇത് ബാൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം ഭീകരമായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
സോ അതാണ് ഈ ഒരു ഹൈഡ്രോക്വിനോണിൻ്റെ ഒരു കാര്യം. ഇതേപോലെ തന്നെയാണ് മെലാറ്റോൺ. പക്ഷെ അതിതുവരെ ബാൻ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ ഇതും കെമിക്കൽ യൂസസിന് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് chemical in the sense medically ആവശ്യമുള്ള വളരെ ചെറിയ കാര്യത്തിന് മാത്രം ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കെമിക്കലാണ് മെലാറ്റോണിൻ. അതുപോലെ തന്നെ ടെട്രിനോൺ. ടെട്രിനോൺ ഒരുപാട് ക്രീംസിൽ അവൈലബിൾ ആണ് ചെറിയ രീതിയിൽ. കാരണം എന്ന് വെച്ചാൽ ടെട്രിനോൺ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിലുള്ള ആക്നീസ്, മാർക്സ്, പോഴ്സ് ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കും. പക്ഷെ അതൊരു പരിധിയിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതും സ്കിന്നിന് പ്രശ്നമാണ്. ഇനി skinlite എന്ന് പറയുന്ന ബ്രാൻഡിനെ കുറിച്ച് സംസാരിക്കാം. ഞാൻ ഈ പറഞ്ഞ പോലെ hydroquinone, tretinoin, അതേപോലെ തന്നെ മെലാറ്റോണിൻ, ഈ മൂന്ന് കോമ്പൗണ്ട്സ് അടങ്ങിയിട്ടുള്ള ഭയങ്കര ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ക്രീമാണ് skinlite. Skinlite എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി അതൊരു ബ്രാൻഡ് നെയിം മാത്രമാണ്. ഈ സെയിം കണ്ടന്റ് വരുന്ന കളറിലും മണത്തിലും മാത്രം വ്യത്യാസം വരുന്ന മറ്റ് പല ക്രീമുകളും നമുക്കിപ്പോഴും സ്റ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. അത് നിങ്ങൾ പലരും യൂസ് ചെയ്യുന്നുണ്ടാവും. അതിൽ വരുന്നതാണ് സ്കിൻ ഷൈൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്കിൻ ഷൈൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ മെലാ കെയർ, ഇതൊക്കെ ഈ കോമ്പൗണ്ട്സ് വരുന്ന ക്രീമുകൾ തന്നെയാണ്. ഞാൻ പറഞ്ഞ പോലെ ബ്രാൻഡ് നെയിംസിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. അതുമാത്രമല്ല ഈ ഒരു പെർട്ടിക്കുലർ ക്രീം ആക്ച്വലി ബാൻഡ് ആണ്. പക്ഷേ ഇപ്പോഴും വളരെ സുലഭമായിട്ട് നമുക്ക് മെഡിക്കൽ സ്റ്റോറുകളിൽ പോയിട്ട് വിത്തൗട്ട് പ്രിസ്ക്രിപ്ഷനിൽ പലരും വാങ്ങിക്കുന്നുണ്ട്. പല മെഡിക്കൽ സ്റ്റോറുകാരും അത് കൊടുക്കുന്നുമുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്കിതുവരെ അറിഞ്ഞൂടാ, പക്ഷെ അത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ആ ഒരു വീഡിയോൻ്റെ താഴെ വരുന്ന കമൻറ്റ് സെക്ഷനിൽ വരുന്ന കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ട് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. വളരെ വളരെ സിമ്പിളായിട്ട് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാൻ എൻ്റെ പല സ്കിൻ കെയർ വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ പ്രോഡക്ട്സും തന്നെ നിങ്ങൾ നിർബന്ധമായിട്ട് വാങ്ങിക്കണം എന്ന് ഞാൻ പറയത്തില്ല. കാരണം എൻ്റെ സ്കിൻ വേറെയാണ്, നിങ്ങളുടെ സ്കിൻ വേറെയാണ്. എനിക്ക് കിട്ടുന്ന റിസൾട്ട് ആയിരിക്കത്തില്ല നിങ്ങൾക്ക് കിട്ടുക, നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് ആയിരിക്കത്തില്ല എനിക്ക് കിട്ടുക. നമ്മുടെ ഹ്യൂമൻ ബീയിങ്സിൽ എല്ലാവരുടെ ശരീരവും എല്ലാവരുടെ ശരീരവും യുണീക്കാണ്, അതിൻ്റെ രീതി യുണീക്കാണ്. മേ ബി കോമൺ ഫാക്ടേഴ്സ് ആയിട്ടുള്ള ഡ്രൈ സ്കിൻ അല്ലെങ്കിൽ എന്താ ഓയിലി സ്കിൻ, നോർമൽ സ്കിൻ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇതൊരിക്കലും ഒരുപോലെ ആവത്തില്ല. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ ഒരു ക്രീമിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നത്. പലർക്കും പല സ്കിന്നാണ്, പല സ്കിൻ ടൈപ്പുകളാണ്, പല രീതിയിൽ റിയാക്ട് ചെയ്യുന്ന ബോഡിയാണ്. സോ നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല ആ ഒരു സാധനം നമുക്ക് റിസൾട്ട് തരിക. കാരണം ആ ഒരു കമൻറ്റ് സെക്ഷനിൽ ഞാൻ ഒരുപാട് കമൻറ്റ്സ് കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ട്, ഓക്കെ എനിക്കിത് യൂസ് ചെയ്തിട്ട് പണി കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് പണി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതിന് താഴെ വന്ന് പറയുന്നത് നിങ്ങൾ ചുമ്മാ പറയാണ്, ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, പിന്നെ നിങ്ങൾക്ക് മാത്രം എങ്ങനെ?
സിമ്പിളായിട്ടൊരു കാര്യം പറയാം. നമ്മുടെ മാർക്കറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു പുതിയൊരു സിനിമ ഇറങ്ങുന്നു. ആ ഒരു സിനിമയ്ക്ക് എങ്ങനെയാണ് മിക്സ്ഡ് റിവ്യൂസ് വരുന്നത്? ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ബോഡിയുടെ കാര്യം. ഓരോ ബോഡിയും ഓരോ രീതിക്കാണ് അത് കാണിക്കുക. ചിലർ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ണം വയ്ക്കുന്നവരുണ്ടാവും, ചിലർ കഴിച്ചില്ലെങ്കിൽ പോലും വണ്ണം വയ്ക്കുന്നവരുണ്ടാവും. സോ it depends upon ഓരോരുത്തരുടെ ബോഡിയാണ്. സോ നമ്മൾ ഒരിക്കൽ ഒരു കാരണവശാലും നമ്മൾ ഓക്കെ എനിക്ക് റിസൾട്ട് ഉണ്ട് അല്ലെങ്കിൽ എനിക്ക് റിസൾട്ട് ഇല്ല അതുകൊണ്ട് നിനക്കും കിട്ടത്തില്ല, ഈ ഒരു സാധനം നമ്മൾ കൊണ്ടുവരരുത്. ഇനി how to cure. Okay, how to cure എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ആര് ചോദിച്ചാലും ഞാൻ ഏറ്റവും ആദ്യം എല്ലാവർക്കും കൊടുക്കുന്നൊരു മെയിൻ റിപ്ലൈ എന്ന് പറയുന്നത്, അതെനിക്ക് ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ വാട്സപ്പിലൊക്കെ എനിക്ക് മെസ്സേജ് അവരുടെ അവർക്കറിയായിരിക്കും. ആരെങ്കിലും എൻ്റെ അടുത്ത് ഇതുപോലെ ചേച്ചി ഞാൻ ഇന്നൊരു സാധനം ഉപയോഗിച്ചിട്ട് എനിക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യാ, എന്ത് ചെയ്താൽ അത് മാറും എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. സോ അവരുടെ അടുത്തൊക്കെ ഞാൻ പറയുന്ന എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഏതാണോ നിങ്ങളുടെ ഏരിയയിലുള്ള നല്ലൊരു സ്കിൻ ഡോക്ടർ അല്ലെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റ്, അവിടെ ചെന്ന് ആദ്യം സ്കിൻ അനലൈസ് ചെയ്യുക. സ്കിൻ അനലൈസ് ചെയ്തിട്ട് നിങ്ങൾ അതിനുശേഷം നിങ്ങളൊരു ചോയ്സ് എടുക്കുക. ഇതാണ് ചെയ്യാൻ പറ്റുന്നത്. സെയിം കാര്യമാണ് ഞാൻ പ്രോഡക്റ്റ് റിവ്യൂസിൽ പറയുമ്പോഴും ഞാൻ പറഞ്ഞ കാര്യമാണ്, നിങ്ങളുടെ സ്കിൻ എന്തെന്ന് ആദ്യം മനസ്സിലാക്കുക. കാരണം ഇപ്പം ഞാനാണെങ്കിലും ചാനലിൽ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരണം, അതെൻ്റെ കടമയാണ്. അല്ലെങ്കിൽ എനിക്ക് എനിക്ക് പുതിയ പുതിയ ബ്രാൻഡ്സ് ഒക്കെ ഇന്ന ബ്രാൻഡ് നമ്മുടെ സമൂഹത്തിലുണ്ട് അല്ലെങ്കിൽ ഇന്നൊരു ബ്രാൻഡ് നമുക്ക് ഓപ്പൺ ആയിട്ടുണ്ടെന്നുള്ളത് അറിയിക്കുക എന്നുള്ളത് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ജോലിയും കൂടെയാണ്. സോ അതുകൊണ്ട് നമ്മൾ പറയണ എല്ലാം നിങ്ങൾ വാങ്ങിക്കണ്ട, പക്ഷെ നിങ്ങളുടെ സ്കിൻ ഏതെന്ന് ആദ്യം അനലൈസ് ചെയ്യുക. ഈ നിങ്ങളുടെ സ്കിൻ അനലൈസ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല. അതിന് ഏറ്റവും നമ്മൾ ചെയ്യേണ്ട കാര്യം അടുത്തുള്ളൊരു ഡെർമറ്റോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു സ്കിൻ ക്ലിനിക്കിൽ പോയി ഒന്ന് ജസ്റ്റ് നിങ്ങളുടെ സ്കിന്നിനെ ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ സ്കിന്നിന് എന്താണോ ആവശ്യം, അല്ലെങ്കിൽ ഏത് ടൈപ്പ് പ്രോഡക്റ്റ് ആണോ നിങ്ങളുടെ സ്കിന്നിന് ആവശ്യം, അത് നിങ്ങളുടെ സ്കിന്നിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്ന് കാണിക്കുന്ന മാജിക്സ് കാണാൻ പറ്റും. ഇല്ലാത്ത പക്ഷം ഓക്കെ ഒരു മാസം ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചു, അടുത്ത മാസം ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചു, എല്ലാം കൂടെ മിക്സായി, ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ സ്കിൻ എങ്ങനെ ക്യൂർ ചെയ്യാം. ഇപ്പോൾ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഡെഫിനറ്റ്ലി do, നിങ്ങൾ ഡെഫിനറ്റായിട്ട് പോവുക, ഹോസ്പിറ്റലിൽ പോവുക, കാണിക്കുക. ഇതാണ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതല്ല നിങ്ങൾക്ക് ചെറിയൊരു രീതിയിൽ പ്രശ്നങ്ങൾ വന്ന് തുടങ്ങുകയാണെങ്കിൽ, ഈ ക്രീം നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വരികയാണ്, ഈ ക്രീമെന്നല്ല ഏത് ക്രീമും നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വരികയാണ്, നിങ്ങൾക്ക് അതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ തോന്നി തുടങ്ങിയിരിക്കുന്നു എന്നൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് തോന്നിയാൽ ചെയ്യേണ്ട അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിയെ പതിയെ സ്റ്റോപ്പ് ചെയ്യുക. ഇപ്പോൾ ഇന്ന് വരെ നിങ്ങൾ ഉപയോഗിച്ചൊരു സാധനം അല്ലെങ്കിൽ ഇന്നലെ ഉപയോഗിച്ച സാധനം നിങ്ങൾക്ക് എന്തോ പ്രശ്നം തോന്നി, ഇന്ന് തൊട്ട് ഇങ്ങനെ അതങ്ങോട്ട് ഓഫ് ചെയ്യരുത് അല്ലെങ്കിൽ നിർത്തരുത്. നിങ്ങളുടെ സ്കിന്നിന് എട്ടിൻ്റെ പണിയല്ല പതിനാറിൻ്റെ പണി കിട്ടും, നോക്കിയിരുന്നു.
ആദ്യം നിങ്ങൾ ആ പ്രൊഡക്റ്റ്, ഇപ്പോൾ നിങ്ങൾ ഡെയിലി ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ പ്രൊഡക്റ്റിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് കുറയ്ക്കുക. ആദ്യം സ്ഥിരമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ക്വാണ്ടിറ്റിയുടെ പകുതിയാക്കി വീണ്ടും അതിനെ പകുതിയാക്കുക. എന്നിട്ട് ഈ പകുതി എന്നുള്ളതിൻ്റെ കൂടെ നിങ്ങൾ രണ്ട് ദിവസം, ആദ്യം ഒരു ദിവസം ഇടവിട്ട് ചെയ്യുക, പിന്നീട് രണ്ട് ദിവസത്തേക്ക് ഇടവിടുക. അങ്ങനെ നിങ്ങൾ ഗ്യാപ്പ് എടുത്ത് ഗ്യാപ്പ് എടുക്കുമ്പോഴത്തേക്കും സ്കിന്നിന് മനസ്സിലാവും, ഓക്കെ ഇയാൾ നമുക്ക് ഈ സാധനം തരുന്നത്, ഇത് വളരെ കുറച്ചാണ് തരുന്നത്, സോ ഇത് പയ്യെ പയ്യെ നമ്മുടെ സ്കിന്നിൽ ഇനി വരാണ്ടിരിക്കാനുള്ള ചാൻസ് നമ്മുടെ സ്കിന്ന് ചെറുതായിട്ടൊക്കെ മനസ്സിലാക്കി തുടങ്ങും. അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നിങ്ങൾ നിങ്ങളുടെ സ്കിൻ കെയറിനെ പെർഫെക്റ്റ് ആയിട്ട് പിടിച്ചോളണം. രണ്ട് നേരം, പറ്റുമെങ്കിൽ മൂന്ന് നേരവും. നല്ലൊരു ഫേസ് വാഷ് കണ്ടുപിടിക്കുക. അതായത് നിങ്ങൾക്ക് ആക്നീസ് വരികയാണെങ്കിൽ നല്ലൊരു നല്ലൊരു ഫേസ് വാഷ് ട്രൈ ചെയ്യുക. ഈ ഫേസ് വാഷ് തന്നെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിൻ കെയറിൽ യൂസ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റും മസ്റ്റായിട്ട് നിങ്ങളൊരു ആറ് മാസത്തേക്കെങ്കിലും മിനിമം യൂസ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗുണം ഉണ്ടാവത്തില്ല. അത് ഇപ്പോൾ ഇപ്പം ഇന്ന് നിങ്ങളൊരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുകയാണ്, നാളെ നിങ്ങളുടെ കൂട്ടുകാരി പറയണം നോക്കിയിട്ട് അത് കൊള്ളാം, ഇത് അത് നീ വാങ്ങിച്ചു നന്നായിരിക്കും എന്ന് പറഞ്ഞ് ഇത് നിർത്തിയിട്ട് ഉടനെ അത് വാങ്ങിച്ച് ഇതിനെ കൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണം ഉണ്ടാകാൻ പോകണില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് വാങ്ങിക്കുക. അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ട് ഉപയോഗിച്ച് പൊക്കോളുക. ഈ ഈ പ്രൊഡക്റ്റിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ടിയിരിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. കാരണം അലോവേര ജെല്ല് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് നന്നായിട്ട് തന്നെ തണുപ്പിക്കും. ഈ തണുപ്പിക്കുന്ന വഴി നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന burning സെൻസേഷൻസ് ഒക്കെ ഒന്ന് കുറയാനായിട്ട് ചാൻസ് ഉണ്ട്. അതായത് ഒന്നുമില്ല, ജസ്റ്റ് അലോവേര എടുക്കുക, അലോവേര മുഖത്തിടുക. ഈ അലോവേരയുടെ കൂടെ ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് അതൊരു വൈറ്റ് ഒരു വൈറ്റ് പേപ്പർ അല്ലെങ്കിൽ ഒരു വൈറ്റ് പേപ്പർ അല്ല, ജസ്റ്റ് ഒരു മുസ്ലിം ക്ലോത്ത് ഒക്കെ ഉണ്ടെങ്കിൽ ആ ക്ലോത്തിന്റെ അകത്ത് വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. ഒരു കാരണവശാലും ഐസ് ഡയറക്റ്റായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് ചെയ്യുകയേ ചെയ്യരുത്. സോ ഇത് വെച്ച് നിങ്ങളുടെ മുഖത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് പറഞ്ഞാൽ നന്നായിട്ട്, രാവിലെ എണീറ്റാലും രാത്രിക്ക് മുൻ രാത്രി കിടക്കുന്നതിന് മുന്നേ ഇത് മസ്റ്റായിട്ട് ചെയ്യുക. അതിനുശേഷം പിമ്പിൾസ്, അതായത് നിയാസിനമൈഡ് കണ്ടന്റ് ഉള്ള ഏറ്റവും ബെസ്റ്റ്, ഒന്നെങ്കിൽ നിയാസിനമൈഡ് ഇല്ലാന്നുണ്ടെങ്കിൽ വൈറ്റമിൻ സി, ഇതിലേതെങ്കിലും കണ്ടന്റ് ഉള്ള ഒരു നല്ല സീറം, അതുപോലെ തന്നെ നല്ലൊരു മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്യുക. ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, നിങ്ങളുടെ മോയ്സ്ചർ ലോക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം നല്ലൊരു സീറം അപ്ലൈ ചെയ്യുക, സ്കിന്നിനെ ശ്വാസം വലിക്കാൻ വിടുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യം. ഓക്കെ, ഇതും ഞാൻ പറയുന്ന പോലെ നൂറ് ശതമാനം നിങ്ങൾക്ക് വർക്കിംഗ് ഒന്നും അല്ല, പക്ഷേ നിങ്ങൾക്ക് വരുന്ന വലിയൊരു ബുദ്ധിമുട്ടിൽ നിന്ന് നിങ്ങളെ കുറേയൊക്കെ അങ്ങോട്ട് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് പറ്റും. ഈ ഒരു സിറ്റുവേഷൻ ഞാൻ ടോണർ പറയാത്തത് ടോണർ സ്കിന്നിനെ ഒന്ന് ടൈറ്റൻ അപ്പ് ചെയ്യാനാണ്. ഇപ്പോഴത്തെ ആ ഒരു സ്റ്റേജിൽ നമ്മുടെ സ്കിന്ന് കുറച്ച് പ്രശ്നമായിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ സ്കിന്ന് ടൈറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്ന് ഒന്നും കൂടെ പ്രശ്നമാവും. ഇനി അത് മാത്രമല്ല, ഞാനൊരു നമ്മുടെ ആ ഒരു വീഡിയോൻ്റെ താഴെ ഞാനൊരു നല്ലൊരു അടിപൊളി കമൻറ്റ് വായിക്കേണ്ടായി. സോ ആ കമൻറ്റിന് കൂടെ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. കാരണം ആള് യൂസ് ചെയ്തിട്ട് ആൾക്കുണ്ടായിട്ടുള്ള അനുഭവം ആൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആൾ എങ്ങനെ അതിൽ നിന്ന് മാറി എന്നുള്ളതും കൂടെ ആളതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെയിനായിട്ടുള്ള കാര്യം. സോ ഇപ്പോഴും ഞാൻ പറയാണ്, നിങ്ങൾ skinlite യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് അത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഡ്രോപ്പ് ചെയ്യുക. ഓക്കെ, സോ ഏകദേശം നിങ്ങൾക്ക് ഇതെങ്ങനെ ക്യൂർ ചെയ്യാം എന്നൊക്കെയുള്ള നിങ്ങളുടെ ചെറിയ ചെറിയ ഡൗട്ട്സ് മാത്രമാണ് ഞാൻ ക്ലിയർ ചെയ്ത് പോകുന്നത്. ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതലും കൂടെ കുറച്ചും കൂടെ റിസർച്ച് ചെയ്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ റിസർച്ച് ചെയ്തിട്ട് നോക്കുന്നതായിരിക്കും. സോ അത്ര തന്നെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ വീണ്ടും കാണാം. അപ്പോഴത്തേക്ക്.